മാതൃഭാഷയായിട്ട് ഉപയോഗിക്കുന്ന ലോകത്തെ കുറച്ച് ആളുകൾക്ക് മാത്രം ഈ പടച്ചോൻ്റെ വെളിച്ചം കിട്ടിയാൽ മതിയെന്നും അവർ മാത്രം സ്വർഗത്തിൽ പോയാൽ മതിയും, ബാക്കി ഈ അറബി ഭാഷയല്ലാത്ത ലോകത്ത് ആയിരക്കണക്കിന് ഭാഷ സംസാരിക്കുന്ന കോടാനകോടി മനുഷ്യന്മാർക്കൊന്നും ഇത് മനസ്സിലാക്കി ഈ ശരിയായ മാർഗത്തിലൂടെ ജീവിച്ച് സ്വർഗം നേടേണ്ടതില്ല എന്നുമാണ് നിങ്ങളുടെ ഈ പടച്ചോൻ തീരുമാനിച്ചിട്ടുള്ളെങ്കിൽ ആ പടച്ചോനെ അപ്പം പിടിച്ചിട്ട് അടിക്കണം. അയാൾക്ക് പടച്ചോനായിരിക്കാനുള്ള യോഗ്യതയില്ല. എനിക്ക് ഖുർആനെ വിമർശിക്കാൻ യോഗ്യതയില്ല എങ്കിൽ ഈ ഖുർആൻ അറബി ഭാഷയിൽ എഴുതിയ അള്ളാഹു എന്ന് പറയുന്ന പടച്ചോന് ഒരു പടച്ചോനായിട്ടിരിക്കാനുള്ള യോഗ്യത അത്രയില്ല. കാരണം ഒരു പടച്ചോന് തൻ്റെ സൃഷ്ടികളായിട്ടുള്ള എല്ലാവരും ഒരുപോലെ കാണാൻ കഴിയണം. ലോകത്തെ ഏത് ഭാഷ സംസാരിക്കുന്ന എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ഒരു പടച്ചോൻ ആ മനുഷ്യന്മാരുടെ ഏതെങ്കിലും ഒരു പ്രാദേശിക ഭാഷ വാടകയ്ക്കെടുത്തിട്ട് ആ പ്രാദേശിക ഭാഷയിൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരോട് ആശയവിനിമയത്തിന് പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ ആ പടച്ചോനെ കാശിന് കൊള്ളൂല എന്നതിൻ്റെ അർത്ഥം.